ഉമ്മൻചാണ്ടി இருந்தால் நான் இப்படி தொழுக வேண்டியது இல்லை இருந்து. ഉമ്മൻചാണ്ടി സാർ മരിച്ചത് കൊണ്ടാക്ക് ഞാൻ ഈ കരച്ചിൽ കരഞ്ഞ് തൊഴുകണ്. എനിക്ക് നാട്ടുകാരെല്ലാവരും സഹായിച്ചു കൊടുക്കണം.
നമസ്കാരം. ചുവട് ന്യൂസ് ഇന്ന് നിൽക്കുന്ന മറ്റൊരു വാർത്തയുമായാണ്. മറ്റൊരു വാർത്ത എന്ന് പറയുമ്പോൾ ഒരു സങ്കടകരമായ ഒരു വാർത്തയാണ്. ഉമ്മൻ‌ചാണ്ടി സാർ, നമ്മളൊക്കെ വാർത്തകളിലൊക്കെ കേട്ട് ഒരുപാട് വാക്കുകൾ കേട്ടിട്ടുണ്ട് ഉമ്മൻ‌ചാണ്ടി സാറിനെ പറ്റി. അദ്ദേഹം ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്ത കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. തീർച്ചയായും ഉമ്മൻ‌ചാണ്ടി സാറിന്റെ സഹായം ഇന്ന് കിട്ടാത്തതിൽ ദുഃഖിക്കുന്ന ഒരമ്മയെ പരിചയപ്പെടാൻ പോവുകയാണ്. അമ്മ ഇന്ന് ജപ്തിയുടെ വക്കിൽ കൂടിയാണ്. അമ്മയുടെ ജീവിതം തന്നെ വളരെ ഒരു ദുഃഖകരമായ ജീവിതത്തിലൂടെ കടന്നു വന്നു, വളരെ കഷ്ടപ്പാടിലൂടെ കടന്നു വന്ന ഒരു അമ്മയാണ്. അന്നെല്ലാം ഉമ്മൻ‌ചാണ്ടി സാർ സാറിനെ സഹായിക്കാനുണ്ടായിരുന്നു. ഇന്ന് ആ മനുഷ്യനില്ലാത്ത ദുഃഖത്തിലാണ് അമ്മ. തീർച്ചയായും അമ്മയുടെ വീട് നഷ്ടപ്പെട്ടു. അമ്മ ഒരു അറമുടി കടയിലാണ്, അറ കെട്ടിയ കടയിലാണ് അമ്മ കഴിയുന്നത്. തീർച്ചയായും മറ്റൊരു കാര്യം, അമ്മയുടെ വസ്തുവും മറ്റുമെല്ലാം ജപ്തി ചെയ്യുന്ന ഘട്ടത്തിൽ കൂടിയാണ്. തീർച്ചയായും അമ്മയെ നമുക്ക് നേരിട്ട് കാണാം. നമസ്കാരം. ഞാൻ നേരത്തെ പറഞ്ഞ ജയഗൗരി അമ്മയുടെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത്. തീർച്ചയായും അമ്മയുടെ ജീവിതം വളരെ ഒരു ട്രാജഡി ജീവിതമാണ്. കാര്യം അമ്മ ഒരുപാട് ജീവിതത്തെ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചു വന്നൊരു അമ്മയാണ്. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കാര്യം അമ്മ ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് അമ്മയെ മാനസിക രോഗി എന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്തി പിന്നെ ഭ്രാന്താശുപത്രിയിൽ അടച്ചു. അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരു പത്രക്കട്ടിങ്ങൊക്കെ എന്റെ കയ്യിലുണ്ട്. തീർച്ചയായും ഞാനിവിടെ വരുമ്പോൾ എന്നെ ഇവിടെ വിളിക്കുന്നത് ഒരു ചേച്ചിയാണ്. പക്ഷേ ഞാനിവിടെ വരുമ്പോൾ വളരെ വീടില്ലാത്തൊരു വാർത്ത എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ വരുന്നത്. തീർച്ചയായും ഞാനിവിടെ വരുമ്പോഴാണ് ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ അമ്മ കഴിയുന്നത് എന്റെ പുറകിൽ കാണുന്ന ഈ കടയ്ക്കുള്ളിലാണ്, അറക്കടയ്ക്കുള്ളിലാണ് ഈ അമ്മ കഴിയുന്നത്. അമ്മയെ നോക്കുവാൻ ആരുമില്ല. അമ്മയുടെ ഒരു മകനുണ്ട് എന്ന് പറയുന്നു. മകൻ കൂലി വേലയ്ക്ക് പോവുകയാണ്. അയാൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ പണിയൊക്കെ ഉള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഈ അമ്മ ഉള്ളത്. തീർച്ചയായും ഈ അമ്മയെ സഹായിക്കണം എന്നുള്ളത് കൂടി പറയുകയാണ്. അമ്മയ്ക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇതിനു മുമ്പൊക്കെ ഒരുപാട് വിഷയങ്ങൾ അമ്മ അതിജീവിച്ച് വന്നൊരു സ്ത്രീ കൂടിയാണ്. അമ്മ തമിഴ്നാട് സ്വദേശിയാണ്. അമ്മ സ്നേഹിച്ച് വിവാഹം കഴിച്ച് കേരളത്തിലേക്ക് വന്നു. അതിനുശേഷമാണ് അമ്മ കേരളത്തിൽ വന്ന് വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നത്. അമ്മ തമിഴ്നാട്ടിലൊരു അംഗൻവാടി ടീച്ചറായിരുന്നു. തീർച്ചയായും വളരെ വിദ്യാഭ്യാസമുള്ള ഒരു അമ്മയാണ്. പക്ഷേ തന്റെ ജീവിത സാഹചര്യങ്ങളോട് പൊരുതി ജീവിക്കുന്ന ഒരു അമ്മയാണ്. തീർച്ചയായും അമ്മയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. അമ്മയുടെ ജീവിത സാഹചര്യങ്ങളെപ്പറ്റി എല്ലാം തീർച്ചയായും അറിയാം. ഇതിനു മുമ്പ് തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ള, ആരും തന്നെ ഈ വാർത്ത കണ്ടതിന് ശേഷം ഈ അമ്മയെ സഹായിക്കാൻ തയ്യാറാവണം എന്നുകൂടി ഒരു അപേക്ഷയാണ്. കാരണം അമ്മയുടെ അവസ്ഥ അത്രയും വളരെ മോശമാണ്. തീർച്ചയായും അമ്മയുടെ വാക്കുകളിലേക്ക് കേൾക്കാം. എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുണ്ട്, ഉമ്മൻചാണ്ടി സാർ இருக்கும்போது நான் போகும். ഉമ്മൻചാണ്ടി സാർ എനിക്ക് നല്ല സഹായം എല്ലാ കാര്യം പറഞ്ഞു തരും. ഉമ്മൻചാണ്ടി മരിച്ച ശേഷം എനിക്ക് നിവർത്തിയില്ല. പിന്നെ ആരുകിட்ட പോയി പറയും, ആരുകിட்ட പറയില്ല. ഇപ്പം എനിക്ക് ഇടി കൊണ്ട് എന്റെ വീട് ഗീട് എല്ലാം പോയി. കറണ്ട് ഇല്ലാമ 3 ദിവസം ഞാൻ ഇരുട്ടുക്കുള്ളിയാക്കി കിടന്നത്. ഇപ്പം നാട്ടുകാരുടെ സഹായം രാമണ്ണ, ബാബു അണ്ണൻ, എന്റെ മോള് മോളി, இந்த ലാലി കൊടുത്താക്കി എനിക്ക് സഹായിക്കണം. ആഹാരത്തിനും കൂടെ നിവർത്തിയില്ല. മോളും அவங்க രാമണ്ണൻ இப்போ ബാബു അണ്ണനൊക്കെ എനിക്ക് കൊടുത്ത് സഹായിക്കുന്നു. അപ്പോൾ മേലെ വർഷാപ്പ് കൊച്ചും കൊടുക്ക്, പൈസ എല്ലാം കൊടുക്ക്. എനിക്ക് നിവർത്തിയില്ല. എനിക്ക് വീട് വേണം, கொஞ்சம் கடனுண்டு, ഈ ബാങ്കിൽ പൈസ അടയ്ക്കണം, എൻ്റെ വീട് പോകും. അതുകൊണ്ട് എല്ലാവരും ചേർന്ന് നാട്ടുകാരെല്ലാം ചേർന്ന് എനിക്ക് സഹായം ചെയ്ത് കൊടുക്കണം.
അമ്മയെ വർഷങ്ങൾക്ക് മുമ്പ് മാനസിക രോഗി എന്ന് പറഞ്ഞ് ഇതണക്ക് ഭ്രാന്താശുപത്രി അടയ്ക്കപ്പെട്ടിട്ടുണ്ട്.
അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാരെല്ലാം ചേർന്ന് എന്നെ ഇറക്കി
മോചിപ്പിച്ചുകൊണ്ട് വന്നത് അതാര് അന്ന് ഭർത്താവൊക്കെ ചേർന്നാണോ അമ്മയെ ഈ തരത്തിൽ ഭ്രാന്തി എന്നുള്ള രീതി മുദ്ര കുത്തി അട
കൊണ്ടുവന്നത്. ഇത് കൊണ്ട് ഭർത്താവും മരുമകളും മരുമക തല്ലയും മൂന്ന് പേരും ചേർന്നൊക്കെ എന്നെ വായിൽ തുണി കെട്ടി കൊണ്ടിട്ട് പോയി പ്രാന്താശുപത്രിയിൽ
ഇല്ല. ഇതിൽ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ അമ്മയുടെ പേരിലുണ്ടായിരുന്ന വസ്തു, അമ്മയുടെ കുറച്ച് നാളുകൾക്ക് മുമ്പ് അമ്മ ആ വീട്ടിലായിരുന്നു താമസിച്ചത്, തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ. ആ വീട്ടിൽ ഇടിചാഞ്ഞതിനെ തുടർന്നാണ് അമ്മ ഈ വീട്ടിലേക്ക്, ഈ കടയിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അന്ന് തൻ്റെ മകൻ്റെ ഭാര്യയും അമ്മയും ഇവിടെ എത്തി വളരെ തന്ത്രപൂർവ്വം അമ്മയുടെ കയ്യിൽ നിന്ന് കറണ്ട് എടുക്കാൻ എന്നുള്ള രീതിയിൽ വ്യാജപത്രം ഉപയോഗിച്ച് അമ്മയുടെ വസ്തുക്കൾ കൈക്കലാക്കുകയായിരുന്നു. പക്ഷേ അമ്മയുടെ പേരിൽ ഇപ്പോൾ ഒരു തുണ്ട് ഭൂമി പോലുമില്ല. ഇതൊക്കെയാണ് അമ്മയുടെ അവസ്ഥ. കാര്യം മനസ്സിലാക്കേണ്ട, അമ്മ വളരെ നല്ലൊരു പറ്റിക്കപ്പെടലിന് പറ്റിക്കപ്പെട്ടു, ആ അവസ്ഥയിലാണ് അമ്മ ഉള്ളത്. അന്ന് എന്താണ് മരുമകളും അമ്മയൊക്കെ ഇവിടെ വന്ന് പറഞ്ഞത്? ഈ മരുമകളുടെ അമ്മയും
എங்கிட்ட മരുമகளுக்கும் എൻ്റെ മാപ്പിളയും മാപ്പിളയ്ക്ക് വേണം. അപ്പം മരുമകളും മോളും வந்து കറണ്ട് എടുക്കല, ഒരു ഒപ്പിട്ട് കൊടുന്ന് പറഞ്ഞ്. ഇപ്പം നാട്ടുകാരെല്ലാം എന്നെ കൊണ്ടുവന്ന് ഈ 6 സെൻറ്റ് മേടിച്ച് കൊടുത്തത് എനിക്ക്. നാട്ടുകാരുടെ പറയാமல் കറണ്ട് എടുക്കുമല്ലോ, മരുമകളും തല്ലയും പത്തിക്കുன்ட்டு ഒപ്പിട്ട് കൊടുത്ത്. அப்போ அவங்க பேரில் பிரமாணமாக்கி இப்போ நான் கரண்ட்டு கிட்டியில் நான் கரண்ட் ஆஃபீஸுக்கு போன முடியும் என் பேர் இல்லாருந்து அப்போவே நான் அறிஞ்சொல்லு. நான்
ഈ പത്രം എഴുതിക്കൊണ്ട് പോയി അവര് കടക്കൽ പൂവണ ബാങ്കിൽ പണയം വെച്ചല്ലേ?
പണയം വെച്ച് പണയം വെച്ച് ഇപ്പം 80,000 അടയ്ക്കണം.
ആ ആ
അടയ്ക്കാവേ എൻ്റെ പേருக்கு തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ്.
ഇപ്പൊ ഈ വസ്തു ആരെ പേരിലാണ് നിലവിലുള്ളത്?
സ്നേഹലത അവളെ മരിച്ച് പേരിൽ മോള് മരിച്ച് തല്ലയും മരിച്ച്.
സ്നേഹലതയുടെ പേരിലാണ് ഉണ്ടായിരുന്നത്.
എന്നെ സത്യം സത്യമേ നിലയ്ക്കും മക്കളെ.
ഈ ഉമ്മൻചാണ്ടി സാറുമായിട്ട് അമ്മയ്ക്ക് എങ്ങനെ പരിചയം?
ഇത് കേസുക്ക് ഒരു കേസുക്ക് പോയി ഞാൻ. ഈ കേസുക്ക് കേസെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം തിരുവനന്തപുരത്തേക്ക് ഞാൻ പോണ മുടി ഒരു SP വനിത പറഞ്ഞ്, അമ്മ ഉമ്മൻചാണ്ടി വീട് എൻ്റെ വീട്ടടുത്ത്, ഞാൻ വണ്ടിയിൽ കൊണ്ട് പോகிறேன். ഉമ്മൻചാണ്ടി കാലിൽ വിഴുந்து അമ്മ കരഞ്ഞാൽ മതി, ഉമ്മൻചാണ്ടി അല്ല അമ്മ സഹായിക്കുന്നു പറഞ്ഞ്. അപ്പം ഞാൻ പോകുമ്പോൾ ബാക്കിയുമ്പോൾ ഉമ്മൻചാണ്ടി സാർ അവിടെ ഉണ്ട്. ഞാൻ കരഞ്ഞു മുടി കരയില്ല. ഉമ്മൻചാണ്ടി മോള് ഭാര്യ ചാണ്ടി ഉമ്മനെല്ലാം കരയില്ല, என்ன വേണാലും உங்களுக்கு செய்யறேன்னு പറഞ്ഞു. അപ്പോൾ ഈ കഥ എന്നെ പറഞ്ഞിട്ടില്ല, ഈ പേപ്പർ കാട്ടിയില്ല. അപ്പോൾ ആൾക്കാരെ കൊണ്ട് പോனாലും നാനും പോனாലും ഉമ്മൻചാണ്ടി സാർ എൻ കൂടെ ഭയങ്കര കാര്യമാണ്. ഉമ്മൻചാണ്ടി മരിച്ച് തീർന്ന്, എൻ്റെ ജീവിതം തീർന്ന്. ഉമ്മൻചാണ്ടി ഇരുന്നിരുന്ന് എനിക്ക് നല്ല സഹായം തരും.
ഉമ്മൻചാണ്ടി സഹായം നൽകുമായിരുന്നോ? ഉമ്മൻചാണ്ടി ഇടയ്ക്കിടയ്ക്ക് ഉമ്മൻചാണ്ടിയെ കാണാൻ
ആധാരം മേടിച്ച് കൊടുത്ത്, തിരുച്ചേരിയക്കാരോട് മേടിച്ച് കൊടുത്ത്, പിന്നെ വിധവി പൈസ സാറ് ഉമ്മൻചാണ്ടി സാറാക്കി എനിക്ക് എല്ലാം എഴുതി റെഡിയാക്കി കൊടുത്ത്, റേഷൻ കാർഡ് എല്ലാം റെഡിയാക്കി കൊടുത്ത്. അപ്പം മോനക്ക് ആധാരം തിരിച്ചേരി എല്ലാം സാറ് ഉമ്മൻചാണ്ടി സാറ് സഹായിച്ചു കൊടുത്തു മക്കളെ. അപ്പം ഞാൻ ആരെ കേസ് കൊണ്ട് പോனாലും ഉമ്മൻചാണ്ടി സാറ് என்னை പേര് വിളിക്കില്ല, കില്ലേടിനെ വിളിക്കുള്ളൂ. കില്ലേടി വന്ന് കില്ലേടി ആൾക്കാർ കൊണ്ടുവന്ന് ആദ്യം നോക്കുன்னு പറയും. അപ്പോൾ ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞത് ഞാൻ കൊല്ലത്ത് തിരുവനന്തപുരമാക്ക് പുതുപ്പള്ളിയാക്ക്, അതുകൊണ്ട് MP Premachandran സാറാക്ക് കൊല്ലത്തേക്ക്. നീ പ്രേമചന്ദ്രൻ സാറുകിட்ட സിനേക്കിനും സ്ഥിരീകരണം കൊടുക്കരുത്, സ്റ്റേജിൽ കയറി കൊടുക്കരുത് കൊണ്ടതാ ഇருக்கு വേണം. ഉമ്മൻചാണ്ടി അതേപോലെ ഇതിനെ വരയ്ക്കിനും കൊടുത്തിട്ടുണ്ട്. ഇവിടെ അവാർഡ് കൊടുക്കും, കൊച്ചൊക്കെ പഠിക്കിട്ട് നല്ല പോലെയിട്ട് പിരിവെടുത്ത് ഞാൻ കൊടുക്കും. പിരിവെടുത്ത് 16 അവാർഡ് കൊടുത്ത് MP വിളിക്ക് പോയി. MP വന്നിട്ട് എല്ലായിടത്തും കൊച്ചുങ്ങൾക്ക് കൊടുക്കും. നല്ല പോലെ പഠിക്കും നല്ല മക്കളെ എല്ലാ സഹായം എല്ലാം ചെയ്ത് ചെയ്യാറുണ്ട്.
അമ്മ ചെയ്യുമായിരുന്നോ ഇത്?
4 അന്തത്തേക്ക് അവാർഡ് കൊടുത്ത്. ഉണ്ണിപ്പം മരിക്കലീന നാട്ടുകാർക്കിட்ட പിരിവെടുത്ത് അവാർഡ് കൊടുക്കും. MP Premachandran സാറും ഇവിടെ വരുത്തും എന്താണ് അവാർഡ് കൊടുക്കും. കൊച്ചുക്ക് നല്ല പോലെ പഠിക്കട്ടെ മക്കളെ, പൈസ നല്ല തെണ്ടി. ഉമ്മൻചാണ്ടി ഇരുന്ന ഞാനിപ്പിടി കരയണ്ടായിരുന്നു സത്യം. എല്ലായിടത്തായിട്ട് വീട് വീടെ പോയി 150 ചുവന പറയും അവാർഡ് കൊടുക്കണം. 16 അവാർഡ് കൊടുത്ത്. ഇനി ഈ കൊല്ലം 4 അവാർഡ് അധികം 20 അവാർഡ് ദൈവ സഹായം ഉங்கள் സഹായം இருந்தால் പാണ്ടി കൊടുത്തേ അടങ്ങുള്ളൂ.
അമ്മ ഈ വീട് ഇടിച്ചാഞ്ഞതിന് ശേഷം അമ്മ വില്ലേജ് ഓഫീസിലോ മറ്റൊക്കെ പോയി സ്വാധീനം പോവുക അപേക്ഷ ഒന്നും അമ്മയുടെ പേരിൽ ഇല്ലാത്തതുകൊണ്ട് അവിടെ പോയി കൊടുക്കാൻ പറ്റിയില്ല.
இல்லை, என்ற പേരിൽ இல்லைയല്ല മക്കളെ, കൊടുക്കാൻ പറ്റിയില്ല. പഞ്ചായത്തുകാരൊന്നും തരില്ല.
അമ്മയ്ക്ക് നിലവിൽ ആരെങ്കിലും സഹായം ആഹാര സാധനങ്ങളോ വല്ലതൊക്കെ എത്തിക്കാറുണ്ടോ?
ലാലി കൊടുക്കും, രാമനും കൊടുക്കും. രാമനും ഭാര്യ ഗീത, ബാബു ശാന്ത அவங்க സഹായം, ഒറസാപ്പിള്ള സഹായം മൊത്തം എன்ற മോള് കൊണ്ടുവന്ന് ലാലി അരി സാധനം പൈസ എല്ലാം കൊടുക്കും.
ഈ പറയുന്ന ഒരവസ്ഥ വന്ന് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഇതിനെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, കാരണം എന്നെ കൊണ്ടോ നമ്മൾ മറ്റുള്ളവരെ കൊണ്ടോ ചെയ്യിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു മീഡിയയുടെ ഒരു ഹെൽപ്പ് വേണമെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, മോക്കൊപ്പം ഞാൻ എന്തിനു വേണമെങ്കിലും നിൽക്കാം, എനിക്ക് മരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് എന്ന് എന്നോട് പറയുന്നത്. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായത്തിനുണ്ടെങ്കിൽ പിന്നെ പോരാഞ്ഞിട്ട് ഉമ്മൻചാണ്ടി സാറുമായിട്ട്, പക്ഷെ അതിനേക്കാൾ ഉപരി അവർ ഉമ്മൻചാണ്ടി സാറുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ഒരു അമ്മയാണ് ഈ അമ്മ. അവരെ 200 നാവ് കൊണ്ട് പറയുന്ന ഒരു പേരാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെത്. നമുക്ക് അത്ഭുതപ്പെടുത്തിയെന്ന് പറയുമ്പോൾ സാറിൻ്റെ ബോഡി തിരുവനന്തപുരത്ത് നിന്ന് കടന്നു പോകുന്ന സമയത്ത് നിലമേൽ നിന്ന് അവർക്ക് മാത്രം കാണുവാനുള്ള ഒരു അവസരം അവിടെ അന്ന് കൊടുത്തത് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. ആ ഒരു അവസരം വരെ ആ അമ്മയ്ക്ക് കിട്ടിയതാണ്. അപ്പോൾ എത്രമാത്രം അവർക്ക് അഭേദ്യമായ ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നല്ല മനസ്സുള്ള മനുഷ്യർ മുന്നോട്ട് വന്ന് ഈ അമ്മയുടെ ഈ പ്രശ്നങ്ങളൊന്ന് ഒഴിവാക്കി കൊടുക്കണം എന്നാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് പറയുവാനുള്ളത്. കാരണം അവർ ഇനിയും ആയുസ്സും ആരോഗ്യത്തോടു കൂടി ജീവിക്കണമേ എന്നാണ് പ്രാർത്ഥന. ഒരു കിടത്ത് നാല് കെട്ടുള്ള ഒരു അടച്ചുമുറിയുള്ള ഒരു വീട്ടിനകത്ത് അവർക്ക് കിടക്കണം. അവരുടെ ഉപജീവന മാർഗമായിരുന്നു ഈ കട. ഈ കടയ്ക്കുള്ളിലാണ് ഇന്ന് ഈ അമ്മ കിടക്കുന്നത്. പക്ഷേ ആ ഉപജീവന മാർഗമായിട്ടുള്ള കടയിൽ ഒരു സോപ്പ് പോലും വാങ്ങിച്ചു വെച്ച് അവരുടെ അന്നത്തിന് വക കാണാനുള്ള സാമ്പത്തികം അവർക്ക് ഇല്ലാതെയാണ് അവരിന്ന് സങ്കടപ്പെട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും നല്ല മനസ്സുള്ളവരുടെ പിന്നെ ആഗ്രഹപ്രകാരം അവർക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ടോ അത് ചെയ്തു കൊടുക്കണം. സുമനസ്സുകളോട് ഞാൻ യാചിക്കുകയാണ്.